സോഷ്യൽ മീഡിയയിലൊക്കെ ജാസി എന്ന് പറയുന്നൊരു ആളില്ലേ, ശരിക്കും എന്തായിരുന്നു അത്? ഓപ്പറേഷൻ ആയിരുന്നു എന്താന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ.
ഡീറ്റെയിൽസ്, സർജറി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ സാർ, എന്താണ് നടന്നതെന്നുള്ള. ബോട്ടം സർജറി ഇവിടെ ഇല്ല.
എന്നൊക്കെ ഒരു തോന്നലായിരുന്നു കേട്ടോ മനസ്സ് മുഴുവൻ ഉണ്ടായിരുന്നത്. കാരണം നമ്മുടെ ദേഹത്ത് ലൈക്ക് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴൊക്കെ അത് അറിയോ, നമ്മൾ ആ ഒരു വേദന നമ്മൾക്കറിയാൻ പറ്റുമോ എന്നൊക്കെ ഒരു പേടിയായിരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നത്. ഇത് പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റുന്നതാണ്. അപ്പോൾ.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ ബാക്ക്ഗ്രൗണ്ടുകൾ ഇങ്ങനെ മാറ്റി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാരണം എനിക്കിങ്ങനെ ഒരേ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കുറേ നേരം വീഡിയോ എടുക്കുമ്പോൾ ഒരു മടി വരും. അപ്പം ഞാൻ ഈ വീടിൻ്റെ പല മൂലക്കുകളിൽ ഇങ്ങനെ വെച്ചിരുന്ന് വീഡിയോ എടുക്കുമ്പം കുറച്ച് എനർജിയാണ്. ആൻഡ് ആസ് യൂഷ്വൽ ഇവിടുത്തെ തണുപ്പ് നല്ല കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ കുറേ വെറൈറ്റി സെറ്ററുകൾ ഇറക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ഗൈസ് do comment. അല്ല, എന്താണിത് പുട്ടിന് അവില് എന്നൊക്കെ പറയുന്ന പോലെ, സോറി, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറി എന്ന് കരുതണ്ട. We are back to the track. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജാസിനെ കുറിച്ചിട്ടാണ്. ട്രാൻസ് ജെൻഡർ ആയിട്ടുള്ള, ഇപ്പോൾ ട്രാൻസ് വുമൺ ആയിട്ടുള്ള ജാസി എന്ന് പറയുന്ന ആളെ കുറിച്ചിട്ടാണ്. സോ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. റാൻഡംലി എന്നോടൊരാൾ ചോദിച്ചൊരു ചോദ്യമാണ്, ജാസി എന്ന് പറയുന്ന വ്യക്തി എന്താണ് ഓപ്പറേഷൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് സ്ത്രീയായി മാറിയിട്ടുണ്ടെങ്കിൽ നീ വുമൺ എന്ന് വിളിക്കുമോ എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഫസ്റ്റ് ടു ലാസ്റ്റ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം ഞാൻ ട്രാൻസ് കമ്മ്യൂണിറ്റീനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്കും അറിയാം. അപ്പോൾ അതൊക്കെ അറിയുന്നത് കൊണ്ടായിരിക്കാം മേ ബി എൻ്റെ അടുത്ത് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഞാൻ അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഞാൻ വുമൺ എന്ന് വിളിക്കില്ല, but I call trans woman. Even transgender കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരും അത് തന്നെയാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. അല്ലാണ്ട് അവരാരും എന്നെ പൂർണ്ണ സ്ത്രീയായി അംഗീകരിക്കണം, പൂർണ്ണ സ്ത്രീയായിട്ട് അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ള അവർ പറഞ്ഞിട്ടില്ല. കാരണം ഞാനൊരു പെൺകുട്ടിയാണ്. പെൺകുട്ടികൾ എങ്ങനെയാണ് അവരുടെ ബോഡി ടൈപ്പ് ആണെങ്കിലും അവരുടെ പീരീഡ്സ് ടൈം ആണെങ്കിലും അപ്പോൾ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണെങ്കിലും എല്ലാത്തിനെ കുറിച്ചും നമുക്ക് വളരെ ക്ലിയർ ആയിട്ടറിയാം. അപ്പോൾ ഒരു സർജറി ചെയ്തുകൊണ്ടൊന്നും ഒരിക്കലും ഒരു കംപ്ലീറ്റ് വുമണായിട്ട് മാറാൻ പറ്റില്ല. പക്ഷേ ആ സർജറി ചെയ്യാൻ അവർക്ക് തോന്നുന്ന ഒരു മനസ്സുണ്ടല്ലോ, ഒരു പുരുഷനായി നിന്ന ബോഡി മാറ്റി അതൊരു സ്ത്രീയിലോട്ട് മാറ്റുമ്പോൾ I respect them and I use to call them as trans woman. അപ്പോൾ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യം, what you will call woman or trans woman? എന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ജസ്റ്റ് ഈ ഒരു പോയിന്റിൽ ഈ ഒരു ടോപ്പിക്കിന് കമൻറ്റ് ഇടണം. സോ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജാസി ഇപ്പോൾ കറൻ്റ്ലി ഒരു സർജറി കഴിഞ്ഞു. ഒരുപാട് പേര് ഒരുപാട് വീഡിയോസ് ഈവൻ ഒന്നും രണ്ടും മൂന്നും കണ്ടൻസ് ഈ ടോപ്പിക്കായിട്ട് കണ്ടു. ഞാൻ ഓട്ടോമാറ്റിക്കലി ഒരു കണ്ടന്റൊക്കെ ഒരു ദിവസം എങ്ങനെയെങ്കിലുമൊക്കെ എടുത്തിട്ട് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ കറൻ്റ്ലി ബാക്ക് ടു ട്രാക്ക്, ഹെൽത്തൊക്കെ നോർമലായി. അപ്പം ഞാൻ കരുതി ഇതിട്ടാൽ ഇനിയിപ്പോൾ എത്ര പേര് കാണും എന്നുള്ള കാര്യമൊന്നും അറിയില്ല. എന്നാലും ഈ ഒരു കോണ്ടന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയാമെന്ന് കരുതി ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. സോ നമുക്ക് ആദ്യം വീഡിയോയിലോട്ട് എൻ്റെ എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. നമുക്കപ്പം ഒന്നിൽ നിന്ന് അങ്ങ് തുടങ്ങാം.
ഹാപ്പിയാണ്. കാരണം എനിക്ക് ഞാൻ കണ്ണാടിന്റെ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ എനിക്ക് സ്ത്രീയുടെ ഒരു ഭംഗി എനിക്ക് എൻ്റെ ഒരു ദേഹത്ത് കിട്ടണം എന്നൊരു ആഗ്രഹം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സർജറി ചെയ്തത്. ഇവിടെ വിനയ മെഡിസിറ്റിയിലാണ് ചെയ്തത്.
വീട്ടിലേക്ക്
ജാസിയുടെ വീഡിയോ സർജറി റിലേറ്റ് ചെയ്തിട്ട് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളൊരു പീസാണിത്. ഈ പീസിൽ ആൾ പറയുന്നത്, കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് നോക്കുമ്പോൾ എനിക്ക് സ്ത്രീയുടെ സൗന്ദര്യം എന്നിൽ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ വളരെ കോമൺ ആയിട്ട് ആലോചിക്കും, ഒരു സ്ത്രീ കണ്ണാടിയുടെ മുമ്പ് നോക്കുമ്പം പുരുഷൻ സ്ത്രീ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സ്ത്രീക്ക് ഉണ്ടാവുന്നൊരു വ്യത്യാസം അല്ലെങ്കിൽ സ്ത്രീ സൗന്ദര്യം എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് അവരുടെ ബ്രസ്റ്റാണ്. അപ്പോൾ ജാസി എന്ന് പറയുന്ന വ്യക്തിക്ക് കണ്ണാടി നോക്കുമ്പോൾ അത് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ജാസി ചെയ്ത സർജറി എന്താണ്? ബ്രസ്റ്റ് സർജറിയാണ്. അപ്പോൾ ജാസി എന്ത് സർജറിയാണ് ഞാൻ ചെയ്തേ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഒരു കൂട്ടം ആൾക്കാർ ജാസി ഇന്ന സർജറി ചെയ്തു, ഈ സർജറി ചെയ്ത് ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെ നിൽക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ചെയ്തു. അതെന്താ ഒരു മിസ്റ്റേക്ക്, അവരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം പൊതുവേ സർജറി എന്ന് പറയുമ്പം നമ്മളെല്ലാവരും കരുതുന്നത് ബോട്ടം സർജറിയാണ്, ബോട്ടം പാർട്ട് റിമൂവ് ചെയ്യുന്ന സർജറിയാണെന്ന് കരുതി. അതുകൊണ്ടാണ് ഈ ഒരു തോട്ട് പോയത്. പക്ഷേ ജാസിൻ്റെ ഒരു ലോങ് വീഡിയോ വരെ വെയിറ്റ് ചെയ്യായിരുന്നു. വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് മനസ്സിലാവുമായിരുന്നു എന്താണ് ജാസി സർജറിയും കൊണ്ട് ഉദ്ദേശിച്ചതെന്ന്. അപ്പം ബ്രസ്റ്റിൻ്റെ സർജറിയാണ് ജാസി കറൻ്റ്ലി ചെയ്തിട്ടുള്ളത്. അതാണ് the first stage എന്ന് പറയുന്നത്. ബോട്ടം മേ ബി ചെയ്യാം, ചെയ്യാതിരിക്കാം. കാരണം ബോട്ടം സർജറി എല്ലാ ട്രാൻസ് വുമൺ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരും ചെയ്യുന്നില്ല. ബോട്ടം സർജറി ചെയ്യുന്നൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്, ചെയ്യാത്തൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്, ഇനി ചെയ്യാൻ വേണ്ടി പൈസ കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോ വ്യക്തികളുടെ പേഴ്സണൽ ഇഷ്ടമാണ്. ഓക്കെ,
വീട്ടിലാണുള്ളത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. സ്റ്റിച്ച് ഇട്ട ഭാഗത്തും പിന്നെ അങ്ങനെ കുറച്ച് ഭാഗത്ത് മാത്രം ഒരു വേദന, അല്ലാണ്ട് വലിയ പ്രശ്നവും കുഴപ്പങ്ങളൊന്നുമില്ല. ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കുറച്ച് കഞ്ഞിയൊക്കെ കഴിക്കുന്നുണ്ട്, പിന്നെ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഒരു ക്ഷീണം പോലെ ആ ഒരു സെഡേഷൻ്റെ ആ ഒരു ഇത് പോയതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഒരു ക്ഷീണം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയില്ല. കാരണം രാത്രി എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു സ്റ്റിച്ചിൻ്റെ ഭാഗത്തൊക്കെ. അപ്പോൾ എനിക്ക് നല്ലോണം ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടി എണീറ്റു. പിന്നെ മരുന്നുണ്ടായിരുന്നു കുറച്ച് പെയിൻ കില്ലേഴ്സ്. പിന്നെ
സോ തുടക്ക ഭാഗങ്ങളിൽ സർജറിക്ക് ശേഷം ഉണ്ടായിരുന്നിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും കോംപ്ലിക്കേഷൻസും കാര്യങ്ങളും ഒക്കെയാണ് ജാസി എന്ത് ചെയ്യുന്നത് പറയുന്നത്. ഇതിന് ശേഷമാണ് ഈ ഒരു വീഡിയോയുടെ വ്ളോഗ് സൈഡ് എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ആദ്യം തന്നെ എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ why I reacted this particular topic എന്ന് പറഞ്ഞാൽ, കുറച്ച് ദിവസങ്ങളായി ജാസി ഇൻസ്റ്റഗ്രാമിലും ഓൺലൈൻ മീഡിയക്കാരുടെ മുമ്പിലും വന്നിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആണ്, ഞാൻ പ്രസവിക്കാൻ പോവുകയാണ്, അല്ലെ ഞാനിപ്പോൾ പ്രസവിക്കും, എൻ്റെ വയറിൽ പ്രസവമുണ്ട്, ഞാൻ ഛർദ്ദിക്കുന്നു, ചേട്ടാ മാങ്ങ വേണം, ചേട്ടാ മസാല ദോശ വേണം, ഇങ്ങനത്തെ കുറേ കോണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ ഇറക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നാലാൾ ചോദിക്കാം, നിന്നോട് ആരാ ഇത് വിശ്വസിക്കാൻ പറഞ്ഞത്? ഞാനിത് വിശ്വസിച്ചിട്ടില്ല. കാരണം കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാരാണ്. നമുക്ക് 100-ൽ 150% അറിയാം ഇന്ന് ഈ പോയിന്റ് വരെ ഒരു ട്രാൻസ് വുമണ് പ്രഗ്നൻ്റ് ആവാനുള്ള കണ്ടുപിടുത്തങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അടുത്ത സെക്കൻഡിൽ കണ്ടുപിടുത്തം വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളാരും വിശ്വസിച്ചിട്ടില്ല. പക്ഷേ ഈ കാണിച്ചു കൂട്ടൽ, അത് ജസ്റ്റ് ഒരു റീലായിട്ട് അവനവൻ്റെ അക്കൗണ്ടിൽ മാത്രമാണ് കാണിക്കുന്നതെങ്കിൽ ഓക്കെ ഫൈൻ, ഇതൊരു റീലായി ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് ഒരാൾ ക്രിയേറ്റ് ചെയ്യാണ്. കാരണം പലരും പല കോണ്ടന്റുകളും ക്രിയേറ്റ് ചെയ്യുമല്ലോ. പക്ഷേ ഓൺലൈൻ മീഡിയക്കാരുടെ മുമ്പിലുള്ള ചോദ്യങ്ങൾക്ക് കൊടുക്കുന്ന മറുപടി അത് ഛർദ്ദിച്ച് കാണിക്കലാണെങ്കിലും ചിലപ്പോൾ ചില ആൾക്കാർ പറയും ഈ ഓൺലൈൻ മീഡിയക്കാർ ഇവരുടെ ലൈഫിലോട്ട് ഓവർ കയറി കളിച്ച് അല്ലെങ്കിൽ ഓവർ റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം സർക്കാസ്റ്റിക്കലി കൊടുക്കുന്ന മറുപടിക്കും ഒരു ലിമിറ്റ് ഉണ്ട്. സർക്കാസ്റ്റിക്കലി ഒരു ചോദ്യത്തിനൊരു മറുപടി കൊടുക്കുകയാണെങ്കിൽ ഫൈൻ, പകരം അവിടെ ആക്ട് ചെയ്യുകയാണ് ഛർദി. അതൊക്കെ ഒരു സ്ത്രീക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു കാണുന്ന ഒരാൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാധനമല്ല. ഈവൻ ജാസിക്ക് എഗെയിൻസ്റ്റ് ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് ചെയ്തിട്ടുള്ളത് ട്രാൻസ് വുമൺ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ തന്നെയാണ്. അല്ലാണ്ട് സാധാരണ കോമൺ ആയിട്ടുള്ള വ്യക്തികൾ വളരെ ചുരുക്കേ വന്നിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു വിഷയം വന്നപ്പോഴേക്ക് ഡോക്ടർമാർ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, റിയാക്ഷൻ വീഡിയോ ചെയ്യാത്ത ആൾക്കാർ, നാട്ടിലെ സ്ത്രീകൾ, നാട്ടിലെ പുരുഷന്മാർ, ഇവരെല്ലാവരും വളരെ വളരെ മോശം എന്ന രീതിയിൽ ജാസിക്ക് എഗെയിൻസ്റ്റ് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതിന് റീസൺ എന്താണെന്ന് വെച്ചാൽ ഒരു കോമൺ ആയിട്ടുള്ള കാര്യത്തെ വളരെയധികം ഈ തമാശവൽക്കരിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ പ്രഗ്നൻ്റ് അത് പറഞ്ഞിട്ട് നടന്നിട്ട് ഇപ്പോഴാണോ കയറിയിട്ട് ടോപ്പ് സർജറി ചെയ്യുന്നത്? അതാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം ടോപ്പ് സർജറി പോലും ഇല്ലാത്ത ഒരാൾ ഈ how can is it possible? അപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു സാധനം യൂസ് ചെയ്യുന്നത് ഒന്നെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ കാണുന്ന ആൾക്കാരെയോ കളിയാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഇതൊരു കോണ്ടന്റ് ആക്കി എടുത്തിട്ട് മാക്സിമം വീഡിയോസും കാര്യങ്ങളും ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടിയിട്ട്, അതുവഴി റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, ആ റീച്ച് വഴി സോഷ്യൽ മീഡിയയിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് എന്തിനാ? ഇപ്പം ഇവൻ ജാസി ഫാൻസ് ചോദിക്കുന്ന ആൾക്ക് റീച്ച് ഉണ്ട്, റീച്ച് ഉണ്ട്, റീച്ചിൽ അങ്ങ് നിന്നാൽ പോരെ. ഇല്ലാത്ത കോണ്ടന്റുകൾ പറഞ്ഞുണ്ടാക്കി പല സ്ഥലങ്ങളിലും പരത്തിയിട്ടുണ്ടാക്കേണ്ട ആവശ്യം എന്താ? രേണുസുധി എന്ന് പറയുന്ന ഒരു ആക്ട്രസിനെ നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ക്രിട്ടിസൈസ് ചെയ്തിരുന്നത് ഇങ്ങനത്തെ കളികളും ഉണ്ടായിരുന്നു, നെഗറ്റീവ് പബ്ലിസിറ്റി വഴി റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. രേണുസുധി എന്ന് പറയുന്ന വ്യക്തി പണ്ടത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരുപാട് ആളുടെ വർത്തമാനങ്ങളും സംസാരങ്ങളും എല്ലാം ഒതുങ്ങി ആളുടെ കാര്യങ്ങളുമായിട്ട് പോവുകയാണ്. പക്ഷെ ജാസി എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ആ ട്രാക്കിലോട്ടാണ് വരുന്നത്, നെഗറ്റീവ് പബ്ലിസിറ്റി കൂടെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടി കാണിച്ചു കൂട്ടുക എന്നുള്ളൊരു അഭിപ്രായം മാത്രമേ എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളൂ.
സന്തോഷത്തോടെയാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ലൈഫിൽ വലിയൊരു കാര്യം, ഒരു വലിയ ഡ്രീം ഞാൻ എന്താ പറയുക അച്ചീവ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് ഞാനെന്ന വ്യക്തി അവളിലേക്കുള്ള ഒരു ദൂരം, അതാണ് ഞാൻ അങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഒരു സർജറിക്ക് വേണ്ടി ഞാൻ തയ്യാറെടുക്കുകയാണ്. എൻ്റെ ലൈഫിൽ എന്താ പറയുക, ഞാൻ എടുക്കുന്നൊരു വലിയൊരു തീരുമാനമാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്ക് സർജറി ഭയങ്കര പേടിയുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഈ തീരുമാനം എന്തായാലും എന്നാലും ഒരു ദിവസം വേണം എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഈ തീരുമാനത്തിലേക്ക് നടക്കുന്നത്. അപ്പോൾ ഇതാ വീട്ടിൽ നിന്ന് ഇതാ എല്ലാം കഴിഞ്ഞ് ഇറങ്ങി പെട്ടിയെല്ലാം പാക്ക് ചെയ്തു ഇറങ്ങുകയാണ്, ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. എല്ലാവരും ഈ വീഡിയോ
ഞാൻ ഈ വീഡിയോ കണ്ട സമയത്ത് ഈ വീഡിയോൻ്റെ താഴെ കൂടെ ഒരുപാട് കമൻസുകൾ വായിച്ചു നോക്കി. ഒരുപാട് കമൻസുകൾ, അതിൽ പ്രഗ്നൻസി റിലേറ്റ് ചെയ്തിട്ട് കുറേ കമൻസ് ഉണ്ട്. പിന്നെ സർജറി ബന്ധപ്പെട്ടൊരു കമൻ്റ് ഉണ്ട്. അതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു സ്ഥാനമുണ്ട്. നീയൊക്കെ എത്ര സർജറി ചെയ്താലും പെണ്ണായി മാറൂല, നിനക്ക് ആൺവേഷത്തിൽ തന്നെ നടന്നാൽ പോരെ, അല്ലെങ്കിൽ ആണായി ജനിച്ച നീ ഇങ്ങനൊരു സർജറി ചെയ്യേണ്ട ആവശ്യം എന്താണ്, അല്ലെങ്കിൽ സർജറി ചെയ്തു എന്ന് നീ കടന്ന് അഭിനയിക്കുകയല്ലേ, അഭിനയിക്കേണ്ട, ഇങ്ങനത്തെ ഒരുപാട് കമൻസുകൾ കണ്ടു. ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന പുരുഷന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, എനിക്കറിയില്ല പുരുഷന്മാരുണ്ട്, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യം, നിങ്ങൾ ആരെങ്കിലും ഒരാൾ, നിങ്ങൾ ജനിച്ചത് പുരുഷനാണ്, പുരുഷ അവയവത്തിൽ ജീവിക്കുന്ന നിങ്ങളാണ്, നിങ്ങൾ ഇത് മുറിച്ച് കളഞ്ഞ് സ്ത്രീനെ പോലെ നടക്കാനോ അല്ലെങ്കിൽ സ്ത്രീകൾക്കുള്ള പോലെ ബ്രസ്റ്റ് ബോഡിയിൽ വെക്കാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ സിംപ്ലി നിങ്ങളോട് ചോദിക്കുകയാണ്. എനിക്കറിയാം എൻ്റെ വീഡിയോന് കമൻറ്റ് ഇട്ടാലും കമൻറ്റ് ഇട്ടില്ലെങ്കിലും ഒരു വീഡിയോ കാണുന്ന ആൾക്കാരുടെയൊക്കെ ഒരു അഭിപ്രായം no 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 എന്നാണ് അല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അത് ആലോചിച്ച് നോക്ക്, ഒരു പുരുഷൻ ഇങ്ങനെ മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ഇപ്പം സ്ത്രീകൾ പുരുഷനായി മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പറയാം ഫ്രീഡത്തിന് വേണ്ടിയിട്ട്, സ്പേസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ നാട്ടിൽ മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ, ഇങ്ങനത്തെ ലൊട്ടിലൊടുക്ക് ന്യായങ്ങൾ നമുക്കങ്ങ് ഇളക്കാം. പക്ഷേ ഒരു പുരുഷനിൽ നിന്ന് സ്ത്രീയായിട്ട് മാറാനും സ്ത്രൈണ സ്വഭാവങ്ങൾ കാണിക്കാനും ഏത് പുരുഷന്മാരാണ് ആഗ്രഹിക്കുക? ഒരാളും ആഗ്രഹിക്കില്ല. പക്ഷെ ഇവിടെ ജാസി എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ ഇത്രത്തോളം കളിയാക്കി. ഞാൻ ജാസിൻ്റെ പഴയ ഇൻ്റർവ്യൂസ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം ജാസി സർജറീനെ ഒരുപാട് പേടിക്കുന്ന ആളാണ്. ആ ജാസി എന്ന് പറയുന്ന വ്യക്തി വരെ ഇങ്ങനൊരു സർജറീനെ കുറിച്ചിട്ടൊരു ഡിസിഷൻ എടുത്ത് സർജറി ചെയ്യാം എന്ന് പറയുന്നൊരു തീരുമാനത്തിലോട്ടൊക്കെ ആൾ എത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന് മെൻ്റലി ആളെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ, it's only because ആ പെർട്ടിക്കുലർ വ്യക്തിക്ക് സ്ത്രീ ബോഡിയിലോട്ട് മാറണം എന്ന് അത്ര ആഗ്രഹം തീവ്രമായി ഉള്ളത് കൊണ്ടാണ്. അപ്പം മെയിൽ ഫീമെയിൽ എന്ന പോലെ ഇങ്ങനൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. അവർ ബോൺ ചെയ്യുന്ന ബോഡിയിൽ നിന്ന് വേറൊരു ബോഡിയിലോട്ടുള്ള ഒരു ലൈക്ക് സെക്സും ജെൻഡറും ഡിഫറെൻ്റ് ആയിട്ട് ജെൻഡർ അനുസരിച്ചിട്ടുള്ള ഒരു സെക്ഷൽ ബോഡിയിലോട്ട് മാറുന്ന ഒരു കാറ്റഗറി ഓഫ് ആൾക്കാർ. ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ജാസി ഫുൾ ഇങ്ങനെയെന്നല്ല, ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുടെ അടുത്ത് ഇപ്പോഴും ഹേറ്റുള്ള, ഇപ്പോഴും വെറുപ്പുള്ള, അവരൊരിക്കലും ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. ആ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ അടുത്ത് പറയുന്നത് ഇങ്ങനെ ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരു ലൈഫാണ് എന്നുള്ളത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. ആളിപ്പോൾ ഈ പ്രഗ്നൻസി ബേസ് ചെയ്ത് നിങ്ങൾ കമൻ്റ് ഇട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ ഇങ്ങനെ നിങ്ങൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല, നിങ്ങൾ ഒരിക്കലും ഇതാവില്ല എന്നൊക്കെ പറയുന്നത് ഒരു പോസിറ്റീവ് വേ ഓഫ് ടോക്കായിട്ട് എനിക്ക് പേഴ്സണലി ഒരു വിധേനയും തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ്.
എന്നെ ജസ്റ്റ് പരിശോധിക്കുന്നൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷൻ ഉണ്ടോയെന്ന് വെച്ചാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ടെൻഷനൊക്കെ ഉണ്ട്. പക്ഷെ ഞാനത് പുറത്ത് അവരോട് കാണിക്കാത്ത കേട്ടോ. കാരണം ഫസ്റ്റ് ടൈം അല്ലേ ഒരു വലിയൊരു സർജറിക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ എനിക്ക് എന്തായാലും ഉണ്ട്. എന്തായിരിക്കും, എനിക്ക് ടെൻഷനെക്കാട്ടിയും കൂടുതൽ എനിക്ക് പെയിൻഫുൾ ആയിരിക്കുമോ സർജറി ചെയ്യുന്നത്, ഞാൻ അറിയോ എന്നൊക്കെ ഒരു തോന്നലായിരുന്നു കേട്ടോ മനസ്സ് മുഴുവൻ ഉണ്ടായിരുന്നത്. കാരണം നമ്മുടെ ദേഹത്ത് ലൈക്ക് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴൊക്കെ അത് അറിയോ, നമ്മൾ ആ ഒരു വേദന നമ്മൾക്കറിയാൻ പറ്റുമോ എന്നൊക്കെ ഒരു പേടിയായിരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നത്. ഇത് പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റുന്നതാണ്. അപ്പോൾ ആ ലിഫ്റ്റിലേക്ക് പിന്നെ അവർക്ക് വരാൻ പറ്റില്ല, ഒരാൾക്ക് മാത്രം ഉണ്ടോ ആശയുണ്ടോ എന്നുള്ളത് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ തന്നെ അവിടുത്തെ ഒരു സെക്ഷനിലേക്ക് മാറ്റിയിട്ട് ജസ്റ്റ് അവിടുന്ന് ഞാൻ മൂക്കുത്തി ഉണ്ടായിരുന്നു എൻ്റെ മൂക്കിൽ. അപ്പോൾ അത് ഊരിയാണ്, കാരണം മൂക്കുത്തി പാടില്ല, മെറ്റൽ ഐറ്റം ഇതൊക്കെ ഉണ്ടെങ്കിൽ സ്കിന്ന്.
ചില വ്യക്തികൾക്ക് മേ ബി ഈ ഒരു സർജറി റിലേറ്റ് ചെയ്തിട്ട് ജാസി പറഞ്ഞ കുറേ കാര്യങ്ങൾക്ക് എഗെയിൻസ്റ്റ് കമൻ്റ് ഇടുന്നതായി ഞാൻ കണ്ടു. ഇതിന് ഇത്രമാത്രം പേടിക്കാനുണ്ടോ, ഇങ്ങനെ പേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ. ഇവിടെ എൻ്റെ റിയാക്ഷൻ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, ഇവിടെ എൻ്റെ വീഡിയോൻ്റെ താഴെ തന്നെ നമ്മുടെ ദിലീപുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോൺട്രവേഴ്സി ചെയ്ത സമയത്ത് കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, you are very bold, you are very strong, പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി പറഞ്ഞു, ബോൾഡ് ലേഡി എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ്സ് കാര്യങ്ങൾ ഞാൻ കണ്ടു, ഞാൻ ശ്രദ്ധിച്ചു. അപ്പൊക്കെ എൻ്റെ മൈൻഡിൽ കൂടെ പോയിട്ടുള്ള ഈ ഒരു സാധനം വന്നപ്പോൾ ഫസ്റ്റ് എനിക്ക് ഓർമ്മ വന്ന എൻ്റെ പല്ലാണ്. എൻ്റെ ഈ അണഭാഗത്തുള്ള പല്ല് വളർന്നു വരാനുള്ളൊരു സ്പേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇറച്ചി കൂടി നിൽക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എൻ്റെ പല്ലിന്. അങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആ ഇറച്ചി കീറി കളഞ്ഞിട്ട് പല്ല് അവിടെ നിന്ന് എടുത്ത് കളഞ്ഞ് സ്റ്റിച്ച് ഇടുകയാണ് ചെയ്തത്. ഇതാണ് ഞാൻ എൻ്റെ ടീത്തിൽ ഈ റീസെൻ്റ്ലി ചെയ്തിട്ടുള്ളൊരു സാധനം. അപ്പം ഇത് ഇത്ര വലിയൊരു കോംപ്ലിക്കേറ്റഡ് സാധനമൊന്നുമില്ല, നമ്മുടെ വായ തരിപ്പിച്ചിടും. പക്ഷേ ആ തരിപ്പിച്ച് അത് പറിച്ച് പുറത്തിറങ്ങുന്നത് വരെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം ഇതിന് പേടിയുള്ള ആൾക്കാരുണ്ട്, ഇതിന് ഭയങ്കര ഭയപ്പെടുന്ന ആൾക്കാരുണ്ട്, ഭയങ്കര ടെൻഷൻ ആവുന്ന ആൾക്കാരുണ്ട്. കാരണം നമ്മുടെ ബോഡി കീറുകയാണ്, എത്രയൊക്കെ അനസ്തേഷ്യ കൊടുത്താലും കറക്റ്റ് അനസ്തേഷ്യ ആവില്ല, കുത്തില്ല. എനിക്കിവിടെ തരിപ്പിച്ച് കഴിഞ്ഞ സമയത്ത് ഞാനിങ്ങനെ ഇങ്ങനെ കുത്തിയൊക്കെ നോക്കുമായിരുന്നു പിന്നുകൊണ്ട്. അന്ന് നെയിൽസ് ഉണ്ടായിരുന്നു, നെയിൽസ് വെച്ച് ടച്ച് ചെയ്ത് നോക്കുമായിരുന്നു, മനസ്സിലാവുമോ? അപ്പം ഇതിനെയൊക്കെ വെച്ച് കുറേ കമൻസ് കണ്ടു. എടോ, ഒരു വ്യക്തിയുടെ ഭാഗത്ത് തെറ്റുണ്ടാവുമ്പോൾ like if you want we can criticise, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പോയിന്റ് പറയാം, not criticise, നമുക്ക് നമ്മുടെ പോയിന്റ് പറയാം. പക്ഷേ അയാൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും കുറ്റം കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരൊന്നും ഈ ലോകത്തില്ല. തെറ്റുള്ളവരും ഉണ്ട്, തെറ്റില്ലാത്തവരും ഉണ്ട്. അപ്പം it happens. പക്ഷേ ഇപ്പോൾ അത് കണ്ടന്റ് ആയിരിക്കാം, അത് പിന്നെ ഓൺലൈൻ വന്നു, ഡിസ്കഷൻ വന്നു. പക്ഷേ അതിലുപരി ആളിപ്പോൾ കടന്നു പോകുന്നൊരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കണം. And next thing,
ആയിരുന്നോ? സൗണ്ടെല്ലാം പോയല്ലോ.
ഉള്ളിൽ വായ ഭയങ്കര ഡ്രൈ ആയതുകൊണ്ട് കഴിക്കാൻ പാടില്ലായിരുന്നു ഡോക്ടർ.
ഫുഡ് കഴിച്ചില്ലല്ലോ.
വെള്ളം കുടിക്കാൻ കുറച്ച്.
ഫോളോവേഴ്സിന്റെ അടുത്ത് എന്തെങ്കിലും പറയണ്ടോ?
എന്ത് പറയാ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും എന്നെ സ്നേഹിച്ചവർക്കും ഒക്കെ ഒരുപാട് സന്തോഷമുണ്ട്. സർജറി കഴിഞ്ഞു, ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ ഞാൻ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല, കാരണം ഒരു ഗൾഫില്ല. ഞാനൊരു മിററിന്റെ മുമ്പിൽ പോയിട്ട് നോക്കിയിട്ടില്ല. നിങ്ങൾ കണ്ടില്ലല്ലേ?
ഹാപ്പി അല്ലേ? ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്. നീ കണ്ടില്ല? ആശ കണ്ടില്ലേ?
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒന്ന് ഓക്കെ ആയിട്ട് കാണാന്ന് വിചാരിച്ചിട്ട്.
ഈ വീഡിയോ കംപ്ലീറ്റ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം വളരെ ക്ലിയർ ആയിട്ട് ഇതിൽ പറയുന്നത് ടോപ്പ് സർജറീനെ കുറിച്ചാണ്. ഞാൻ ഇനി ഇതിൽ ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു ടോപ്പിക് എടുത്തിട്ട് പല രീതിയിൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് കുറേ ആൾക്കാർ ഈവൻ ഹെലൻ ഓഫ് സ്പാർട്ടയുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, ഹെലൻ ഓഫ് സ്പാർട്ടയൊക്കെ എനിക്ക് തോന്നുന്നു ജാസിൻ്റെ വീഡിയോന് താഴെ കയറി കമൻറ്റ് ഇടുകയും കമൻറ്റ് റിപ്ലൈ കൊടുക്കലും റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തു. കാരണം ഇവിടെ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു സാധനം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ലേറ്റായി ചെയ്താലും കുഴപ്പമില്ല. ഈവൻ ഞാനും അതേ സ്പോട്ടിൽ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ടോപ്പ് സർജറി ഡൗൺ സർജറി ചെയ്തിട്ട് എങ്ങനെ ഒരാൾക്ക് ഇത്ര ആക്റ്റീവായി നിൽക്കുക, എങ്ങനെ ഒരാൾക്ക് സംസാരിക്കാൻ പറ്റുക, വേർ is urine bag എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കടന്നങ്ങ് സംസാരിച്ചേനെ. അത് കഴിഞ്ഞ് ഇനി കുറച്ച് കഴിഞ്ഞ് ഈ വീഡിയോ വരുന്ന സമയത്ത് ഞാൻ തന്നെ ബബ്ബ ബബ്ബ ഇളകും. അപ്പം ഞാൻ തന്നെ ആലോചിക്കും, ആൾ വീഡിയോയിൽ വന്നിട്ട് I did top surgery എന്നൊന്നും ആൾ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അല്ല sorry, I did down surgery എന്നൊന്നും ആൾ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അത് കണ്ട സമയത്ത് അതിൽ നിന്ന് വന്ന കുറച്ച് വാക്കുകൾ എടുത്തുകൊണ്ട് തോന്നിയ കുറച്ച് പെർസെപ്ഷൻ അനുസരിച്ച് ഞാൻ സംസാരിച്ച ഒരു സാധനമാണത്. മേ ബി ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക്, ഫസ്റ്റ് പാർട്ടും ലാസ്റ്റ് പാർട്ടും കാണുന്ന ആൾക്കാർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം ജാസി എന്ന് പറയുന്ന വ്യക്തി ചെയ്തിട്ടുള്ളത് ആളുടെ ടോപ്പ് സർജറി ആണെന്ന്. അപ്പോൾ അതാ പറയുന്നത്, നമ്മൾ പല വിഷയങ്ങളിലും റിയാക്ട് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു കംപ്ലീറ്റ് ചാപ്റ്റർ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ളൊരു അഭിപ്രായം എനിക്ക് പേഴ്സണലി ഈ ഒരു സാധനത്തിലൂടെ വന്നു. എന്തായാലും ചെയ്തിട്ടുള്ള ടോപ്പ് സർജറിയാണ്. റെസ്റ്റ് എടുക്കുക, ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ ആവട്ടെ, പോസിറ്റീവ് ആവട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഇനിയെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് നാട്ടുകാരെ പറ്റിക്കുന്ന ഈ കോമാളിത്തരം അവസാനിപ്പിക്കുക എന്നൊരു അഭിപ്രായമുണ്ട്.
ഞാൻ ഇന്ന് റെനൈ മെഡിസിറ്റിയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോൺ കോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ വെക്കുകയാണ്.
Good afternoon, Medicity hospital.
എന്റെ പേര് ബൈജു എന്നാണേ.
Okay.
Madam, ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ജാസി എന്ന് പറയുന്നൊരു ആളില്ലേ, ശരിക്കും എന്തായിരുന്നു അത്? ഓപ്പറേഷൻ ആയിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നേ.
ഡീറ്റെയിൽസ്, സർജറി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ സാർ, എന്താണ് നടന്നതെന്നുള്ള. ബോട്ടം സർജറി ഇവിടെ ഇല്ല.
ബോട്ടം സർജറി ഇല്ല അല്ലേ?
പിന്നെ ഇല്ല, ബോട്ടം സർജറി ഇവിടെ ഇല്ല കേട്ടോ സാർ.
ഞാൻ ഈ വിളിച്ച സ്റ്റാഫിനോട് ബോട്ടം സർജറിയെ കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല.
കാരണം ജാസിൻ്റെ തുടക്കത്തിൽ വീഡിയോ കണ്ട സമയത്ത് എല്ലാവരും കരുതിയിട്ടുള്ളത് ഇത് ബോട്ടം സർജറിയാണ്. അത് റിലേറ്റ് ചെയ്തിട്ട് ബോട്ടം സർജറി ചെയ്ത ഒരാൾക്ക് ഇങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആൾ ഹോസ്പിറ്റലിലോട്ട് കോൺടാക്ട് ചെയ്തപ്പോഴാണ് അറിയുന്നത് അവിടെ അങ്ങനെ ഒരു ബോട്ടം സർജറി എന്ന് പറയുന്ന ഒരു സാധനമേ അവിടെ ഇല്ലയെന്ന്. പക്ഷേ വീഡിയോ വന്ന സമയത്ത് വീഡിയോയിൽ പറയുന്നത് it's A top surgery എന്നാണ്. അപ്പം ഞാനതാ പറഞ്ഞത്, കുറച്ച് മുമ്പ് നിങ്ങൾ ഇട്ടിട്ടുള്ള പല കോണ്ടന്റുകളും അതിൽ സംസാരിച്ചിട്ടുള്ള രീതികളും ഒക്കെ ജനങ്ങളിൽ ഒരു ഫേക്കായിട്ടുള്ള ഒരു തോട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പം അവരെയും കംപ്ലീറ്റ്ലി കുറ്റം പറയാൻ പറ്റില്ല കുറേയൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നോക്കിയും കണ്ടും ആലോചിച്ചും ചിന്തിച്ചും സംസാരിക്കാൻ ശ്രമിക്കുക. വെറുതെ ഇത് ഒരു നെഗറ്റീവ് ഇട്ട് അവരതിൽ കയറി സംസാരിച്ച് പിന്നെ വന്ന് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഈ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് തന്നെ നല്ല റീച്ചും കിട്ടും. പോസിറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് കിട്ടുന്നതിനേക്കാളും ഇരട്ടി റീച്ചാണ് നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട്. പക്ഷെ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെ ഒരു നെഗറ്റീവ് പബ്ലിക് ഫിഗറായി റീച്ച് കിട്ടിയത് കൊണ്ട് ലൈഫിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത്.
So guys, that's it. അത്രേ പറയാനുള്ളൂ. So don't forget to subscribe. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Till then it's bye.